ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തരുന്നതിനാണ് വന്നിട്ടുള്ളത്. വളരെ ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് നാളുകളായിട്ട്, അത് ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട് ഒരു 10-20ഓളം മെസ്സേജുകൾ വാട്സപ്പിൽ വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കോഴികൾ വെള്ള കാഷ്ടിക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ ഒരു മരുന്ന്, അല്ലെങ്കിൽ ഇതിനെന്താ ചെയ്യുക, ഒരു നാടൻ പ്രയോഗം വല്ലതുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ഈ അസുഖം കാഷ്ടിക്കുന്ന കാഷ്ടം നോക്കിയിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് അസുഖം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനുള്ള പ്രതിവിധി ഒക്കെ പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ, അതൊന്നുമല്ല, ഇതിങ്ങനെ വെള്ളം കാഷ്ടിക്കുന്നതിന് പണ്ട് ആളുകൾ കൊടുത്തിരുന്ന മരുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്ന അങ്ങനത്തെ ആളുകൾക്കുള്ള വീഡിയോ ആണ്. അതായത് വെള്ള കാഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഒറ്റയടിക്ക് നമ്മളൊക്കെ പണ്ട് ചെയ്തിരുന്ന ഒരു കാര്യം, അതായത് കോമൺ ആയിട്ട് ചെയ്തിരുന്നൊരു കാര്യം, തൈരിനകത്ത് ഉലുവ പൊടിച്ച് ചേർത്ത് കോഴികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരു വിധമൊക്കെ ഫലപ്രാപ്തിയിലെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും നാട്ടിൻപുറങ്ങളിലെ വീടുകളിലൊക്കെ ഇങ്ങനെ വെള്ള കാഷ്ടിക്കുന്ന കാണുന്ന സമയത്ത് തൈരിൽ ഉലുവ പൊടിച്ച് കൊടുത്ത് അസുഖം ഭേദമാവുന്ന ആളുകളുണ്ട് കേട്ടോ. ഉൾപ്രദേശങ്ങളിലും നാട്ടിൻപുറങ്ങളിലുള്ള കാരണവന്മാരുള്ള വീടുകളിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വേറൊരു കാര്യം, കോഴികളുടെ അസുഖം നന്നായിട്ട് അതിക്രമിച്ചതിന് ശേഷം നമ്മളൊരു മരുന്നും കൊടുത്തിട്ട് കാര്യമില്ല. അസുഖം തുടങ്ങി എന്ന് നമുക്ക് മനസ്സിലാവുന്ന സമയത്ത് തന്നെ അതിനുള്ള പ്രതിവിധി തേടുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ഒരു ഡോക്ടറെ കാണിച്ച് അസുഖം ഐഡൻറ്റിഫൈ ചെയ്ത് മരുന്ന് കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത് കേട്ടോ. നാടൻ പ്രയോഗങ്ങളൊക്കെ ചിലപ്പോൾ വിജയത്തിലെത്തിയേക്കാം, പക്ഷേ അതൊന്നും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡോക്ടറെ കാണുക, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ചികിത്സ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ.